ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിലും അവസരമൊരുക്കി തന്നല്ലോ. ദൈവത്തിന് നമുക്ക് സകല മാനവും മഹത്വവും സ്തോത്രവും നന്ദിയും കരയേറ്റാം. എഫെസ്യ ലേഖനം 5:1 ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: ആകയാൽ പ്രിയമക്കളെന്ന പോലെ ദൈവത്തെ അനുകരിക്കുവിൻ. ഓരോ ദിവസവും നമ്മെ കണ്ണിൻ മണി പോലെ കരുതുന്നത് ദൈവത്തിന് നാം പ്രിയമക്കൾ ആയതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ ഒന്ന് കണ്ണോടിച്ചാൽ എത്രയോ മനുഷ്യജീവനുകൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് വളരെ ദാരുണമായി വേദനയോടുകൂടി ഈ ഭൂമിയിലെ ജീവിതം അവസാനിച്ചു യാത്രയായി. ഇവിടെ പൗലോസ് എഫസോസിലെ സഭയോടുള്ള ജനങ്ങളോടുള്ള ഒരു മുന്നറിയിപ്പായിട്ട് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്, പ്രിയമക്കളെന്ന പോലെ ദൈവത്തെ അനുകരിക്കുവിൻ. ദൈവത്തെ അനുകരിച്ചവർ, സകലതും വിട്ട് അനുകരിച്ച ഒത്തിരി പേരെ ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അവരുടെയൊക്കെ തലമുറകളും അവരുടെയൊക്കെ പശ്ചാത്തലവും മാറ്റം വരുവാനായിട്ടിടയായി തീർന്നു, അനുഗ്രഹം പ്രാപിച്ചവരായി തീരുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് നമുക്ക് അനുകരിക്കുവാൻ കൊള്ളാകുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അവനിൽ നമുക്ക് നിത്യമായ സമാധാനം ലഭിക്കുന്നു. ഈ നല്ല പ്രഭാതത്തിലും യേശുക്രിസ്തുവിനെ തൻ്റെ വചനങ്ങളെ അനുകരിക്കുന്നവരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞ നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.